എഫ് ക്യാമ്പിലേക്ക് സ്ഥാനാർത്ഥി sarin ഉടൻ തന്നെ സി പി I എമ്മിന്റെ Palakkad ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തുകയാണ്. ആളുകളൊക്കെ അവിടേക്ക് വന്ന് എവിടെ നിന്നാണ് എൽ ഡി എഫിന്റെ പ്രചാരണം തുടങ്ങുന്നത്, വലിയൊരു റോഡ് ഷോയാണോ ആസൂത്രണം ചെയ്യുന്നത്, അതൊക്കെ അറിയേണ്ടിയിരിക്കുന്നു. Palakkad ടെ kottikalasam പരമാവധി കളറാക്കാനുള്ള ഒരുക്കത്തിലാണ് മൂന്ന് മുന്നണികളും. അതിൽ എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും തങ്ങളുടെ പ്രചാരണം ദാ കളർഫുൾ ബലൂണുകളൊക്കെയാണ്. ഉണ്ണി സാർ,
വളരെ മനോഹരമായിരിക്കുന്നു അല്ലേ?
അതെ,
എന്തായാലും എന്തായാലും നോക്കൂ, വളരെ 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 വളരെ
സ്റ്റെതസ്കോപ്പ് അതാ ചുവപ്പിൽ പാറിപ്പറക്കുന്ന സ്റ്റെതസ്കോപ്പ്,
ചുവപ്പിൽ പാറിപ്പറക്കുന്ന സ്റ്റെതസ്കോപ്പ്. അതെ,
അരിവാൾ ചുറ്റികയും ഉയർത്തുന്നുണ്ട്.
ഉറപ്പായിട്ടും ഈ നാല് മണിക്ക് ആരംഭിക്കാനിരിക്കുന്ന സരിൻ്റെ ഈ പറയുന്ന റോഡ് ഷോയും കൊട്ടിക്കലാശത്തിലേക്കുള്ള യാത്രയും സി പി എമ്മും എൽ ഡി എഫും നല്ല കളറാക്കും എന്ന കാര്യത്തിലൊരു സംശയവും വേണ്ട. കഴിഞ്ഞ ദിവസം നമ്മൾ Palakkad ഉള്ളപ്പോൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് കണ്ണൂരിൽ നിന്നൊക്കെ ധാരാളമായി സി പി എം പ്രവർത്തകർ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അവരുടെ ഒരു ആവേശം കാണാനുണ്ടായിരുന്നു. ഈ പ്രചാരണത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് ഓരോ പാർട്ടിയുടെയും സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രവർത്തകർ എത്തുന്നു എന്നുള്ളത് കൗതുകകരമാണ്. അതൊക്കെ ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭംഗിയാണ്, ഉപതെരഞ്ഞെടുപ്പിൻ്റെ മനോഹാരിതയാണ്. അത് നമ്മൾ പുതുപ്പള്ളിയിൽ കണ്ടിട്ടുണ്ട്, അത് നമ്മൾ തൃ തൃക്കാക്കരയിൽ കണ്ടിട്ടുണ്ട്, അതിവിടെയും ആവർത്തിക്കുന്നു. അപ്പോൾ ജനങ്ങൾ സംസ്ഥാനത്തുടനീളം ഏറ്റെടുത്ത് കഴിഞ്ഞ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളുടെ പ്രചാരണത്തിന് അവസ കർട്ടൻ വീഴുന്നൊരു ദിവസമാണിന്ന്. ചേലക്കരയിൽ വോട്ടെടുപ്പ് നടന്നു കഴിഞ്ഞു, വയനാട്ടിൽ വോട്ടെടുപ്പ് നടന്നു കഴിഞ്ഞു, അവശേഷിക്കുന്നത് Palakkad ആയിരുന്നു. Palakkad കൽപ്പാത്തി ഉത്സവവുമായി ബന്ധപ്പെട്ടാണ് പ്രേക്ഷകർ ഓർമ്മിക്കുമല്ലോ ഉപതെരഞ്ഞെടുപ്പ് നീണ്ടുപോയത്. ഇരുപതാം തീയതി ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ഇരുപത്തിമൂന്നാം തീയതി ഈ മൂന്ന് മണ്ഡലങ്ങളിലെയും ഫലം നമ്മൾ അറിയാനിരിക്കുന്നു. ഒപ്പം മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നീ രണ്ട് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം കൂടി വരാനുണ്ട്. മഹാരാഷ്ട്രയും ജാർഖണ്ഡും ദേശീയ പ്രാധാന്യമുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകളാണ്. പക്ഷേ കേരളത്തിലെ ഈ പറയുന്ന ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന ഈ മൂന്ന് മണ്ഡലങ്ങളിൽ കുരുങ്ങി മഹാരാഷ്ട്ര, ജാർഖണ്ഡ് എന്നിവയുടെ വിഷയങ്ങളിലേക്ക് അധികമൊന്നും ശ്രദ്ധ തിരിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ പ്രേക്ഷകർക്കും അതിനൊന്നും കഴിഞ്ഞിട്ടില്ല. അത്ര ആവേശത്തോടു കൂടിയുള്ള മത്സരമാണ് ഈ മൂന്ന് മണ്ഡലങ്ങളിൽ നടന്നത്. ആ മൂന്ന് മണ്ഡലങ്ങളിലും എന്താണ് സംഭവിക്കാറ്?
നോക്കൂ, ഹൃദയം അതാ എൽ ഡി എഫിന്റെ ആ ദൃശ്യങ്ങളിൽ കണ്ടോ? നമുക്ക് അതുകൂടി നമ്മുടെ ക്യാമറ പേഴ്സൺ അതൊന്ന് കാണിക്കാമെന്ന് തോന്നുന്നു, നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റിന്. സാനിയോ മനോമിയും ചേരുന്നുണ്ട്. സാനിയോ, ഹൃദയത്തിന്റെ ആകൃതിയിലാണ് ഇപ്പോൾ സരിന്റെ ആ ഒരു പ്രചാരണ പോസ്റ്റർ അത് തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് താഴെയായി സ്റ്റെതസ്കോപ്പും കൂടി ചേർത്തുകൊണ്ടുള്ള ഒരു കട്ടൗട്ടാണ് അവിടെ ഉയർത്തുന്നത്. ഒപ്പം വർണ്ണങ്ങൾ വാരി വിതറുന്ന ബലൂണുകൾ, അതായത് ഒരു എല്ലാവർക്കും സ്ഥാനമുള്ള ഒരിടമാണ് എന്നത് ഉറപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ഒരു ചിഹ്നത്തിൽ, അതായത് സി പി എമ്മിന്റെ ഒരു ചിഹ്നത്തിലല്ല മത്സരിക്കുന്നത്, എല്ലാവരുടെയും ഹൃദയത്തിലേക്ക് ചേർന്ന് നിൽക്കുന്ന സ്റ്റെതസ്കോപ്പിന്റെ ചിഹ്നവുമായി എൽ ഡി എഫ് എത്തുകയാണ്. ഈ ഒരു റോഡ് ഷോയിലെ കൗതുകങ്ങൾ എങ്ങനെയുണ്ട്? ചേലക്കരയിൽ നിന്ന് എത്രത്തോളം വ്യത്യസ്തമാണ് Palakkad?
ആ, സുജയ, നമ്മൾ ഇത്ര നേരവും കാത്തിരുന്നത് ഇത് തന്നെയാണ്. അതായത് എന്താണ് എൽ ഡി എഫിന്റെ പ്രകടനം വൈകുന്നത് എന്നായിരുന്നു നമ്മുടെ സംശയം. ഇപ്പോൾ ഇവിടെ ആളുകളെല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട്. ആ, വലിയ തരത്തിൽ സുജയ പറഞ്ഞതുപോലെ ഹൃദയവും സ്റ്റെതസ്കോപ്പുമായുള്ള ബന്ധം കാണിക്കുന്ന തരത്തിലുള്ളത് തന്നെയാണ് ഇവിടുത്തെ അലങ്കാരങ്ങളും ആ, ഒക്കെയും. ഏതായാലും ആ, വലിയ തരത്തിലുള്ള ആവേശമാണ് ആളുകൾ പ്രകടിപ്പിക്കുന്നത്. ചുറ്റിലും നമുക്ക് ആളുകളുണ്ട്. ആ, എല്ലാവരും ബലൂണുകൾ, വർണ്ണ ബലൂണുകൾ, അതും പലതരം വർണ്ണങ്ങളിലുള്ളത്, ചുവപ്പും വെള്ളയും മാത്രമല്ല പലതരം വർണ്ണങ്ങളിലുള്ള ബലൂണുകളടക്കം ആ, ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് വലിയ ആവേശത്തിലായിക്കൊണ്ടിരിക്കുകയാണ് L D F camp.